ഹലോ ഹായ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു ചിക്കൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് മീഡിയം സൈസുള്ള ഒരു ചിക്കൻ വാങ്ങിച്ച് പീസാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ചേർക്കാനായിട്ട് ഒരു പീസ് ഇഞ്ചിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് സൺഫ്ലവറും കൂടി ഒഴിച്ച് നന്നായിട്ടൊരു പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പേസ്റ്റ് ചിക്കനിലേക്ക് ഒഴിച്ചൊന്ന് മിക്സാക്കി എടുത്തു. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഒന്നര കിലോ ബസ്മതി റൈസാണ് വേവിക്കാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മളൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ ചിക്കൻ നല്ല മസാലയൊക്കെ പിടിച്ച് നന്നായിട്ടൊന്ന് സെറ്റായി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതിലേക്ക് ഒരു സവാളയും കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞതും കൂടെ ചേർത്ത് അതൊന്ന് വേവിക്കാൻ വെച്ച് കൊടുത്തു. അപ്പോഴത്തേക്കും മറ്റൊരു അടുപ്പിൽ നമ്മൾ റൈസ് വേവിക്കാനുള്ള വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മാഗി ക്യൂബും കറുകാപ്പട്ടയും ഗ്രാമ്പുവും ബേലീഫും പിന്നെ കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ഉണക്ക നാരങ്ങയും കൂടി ഒഴിച്ചൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം വെള്ളം തിളച്ചപ്പോൾ തന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന അരിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോഴത്തേക്കും നമ്മുടെ അരിയൊക്കെ ഒന്ന് ഊറ്റി ചോറൊക്കെ റെഡിയാക്കി ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചോറൊക്കെ ഇട്ടൊന്ന് നന്നായിട്ട് ദം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും പിന്നെ നമ്മൾ ചിക്കൻ വേവിച്ചതിന് നമ്മൾ കുറച്ച് ഗ്രേവി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞളും കൂടി കലക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ തന്നെ നമ്മൾ ദമ്മൊക്കെ ഇട്ട് കൊടുത്ത് അരമണിക്കൂറൊന്ന് കുറഞ്ഞ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അടപ്പൊക്കെ ഒന്ന് എടുത്തൊന്ന് ഇളക്കിയപ്പോൾ തന്നെ നല്ല അടിപൊളി മണവും മയവുമുള്ള മന്തി ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരുപാടൊന്നും മന്തി വെച്ചിട്ടില്ലെങ്കിലും ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വെക്കുന്നത്. എങ്കിലും നല്ല സെറ്റപ്പായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചൂടോടുകൂടി തന്നെ മന്തിയൊക്കെ മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ ചിക്കൻ മന്തി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.